മതിലകം ഗ്രാമപഞ്ചായത്തിലെ കുടുക്കുവളവ് പ്രദേശത്തിന് സൗഹൃദം ജംഗ്ഷൻ എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തി. സൗഹൃദം ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A പ്രഖ്യാപനം നിർവഹിച്ചു.
ഏതായാലും പഞ്ചായത്ത് തുറന്ന മനസ്സോടുകൂടി കുടുക്ക് വളവെന്നുള്ളത് മാറ്റി നേരെ ഏറ്റവും ഗംഭീരമായ സൗഹൃദം ജംഗ്ഷൻ എന്ന് പേരിടാൻ തീരുമാനിച്ചതിന് ആദ്യമായി പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമുക്കൊരു തീരുമാനം ആസ്തി രജിസ്റ്റർ ബോർഡ് അതിന് അവരങ്ങനെ തയ്യാറെടുക്കുമ്പോഴും അതിനുവേണ്ടി ഒരു നല്ല വർക്ക് ഫീഡ്ബാക്ക് വേണമല്ലോ. അങ്ങനെ ചെയ്യാൻ അതിന് സൗഹൃദത്തിനൂടെയുള്ള ആളുകളെല്ലാവരും നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന കലാ സാംസ്കാരിക രംഗമൊക്കെ ആയിട്ട് നന്നായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. മുജീബ് മാഷിന് നേരത്തെ മുമ്പ് പറഞ്ഞിരുന്നു, അതുപോലെ ബന്ധപ്പെട്ട ആളുകളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഞങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? ഓക്കെ, നാട്ടുകാരുടെ ആവശ്യം നമ്മുടെ നാടിന്റെ ആവശ്യമാണെങ്കിൽ അത് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, ചില ജംഗ്ഷനിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ പേര് കണ്ടാൽ തന്നെ നാടിന്റെ തന്നെ വിഷമം തോന്നുന്ന പേരുകൾ ചില സ്ഥലത്ത് കാണാം. ഒട്ടും ഇതില്ലാണ്ട് ഒരു ദിവസം ഒരാൾ ഒരു സുപ്രഭാതത്തിലിടുന്ന പേരുകളൊക്കെ കാണാം. നമുക്ക് സൗഹൃദം എന്ന് പറയുന്നത്, കൂടിച്ചേരൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു മാനവികതയുള്ള ഒരു പേരാണ്. നമുക്കെല്ലാവർക്കും സ്നേഹം പരസ്പരം ഉണ്ടാകണം. അതിന് പ്രത്യേക ഒരു പരിമിതി ഇല്ലാതെ, മറ്റ് കെട്ടുകളൊന്നുമില്ലാതെ, മതിൽക്കെട്ടില്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന ലോകം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മുഖ്യാതിഥിയായി.
ആരുടെ മനസ്സിലാണ് ഈ ആശയം ഉദിച്ചതെന്ന് നമുക്കറിയില്ല. അതിവിടെ എല്ലാവരും പിന്നെ കൂട്ടായ തീരുമാനം എടുത്തിട്ടുണ്ടാവും. ആരാണ് ഉള്ളിൽ, ആരുടെ ഉള്ളിൽ നിന്നാണ് ഈ സംഭവം വന്നതെന്ന് മനസ്സിലായില്ല. അപ്പൊ എന്തായാലും ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ പരിഗണിക്കാത്ത ഇന്നത്തെ കാലത്ത് മരിച്ചവരെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനൊരു പരിപാടി പരിപാടിയല്ല ജംഗ്ഷന്റെ ഈ നാമകരണം, ഈ സൗഹൃദം സഹോദരി സഹോദരന്മാർക്ക് ഇങ്ങനൊരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു തീരുമാനത്തിന് മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ സഞ്ജയ് ശാർക്കര, മാലതി സുബ്രഹ്മണ്യൻ, ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ V K Mujeeb Rahman, C M Jugnu, Madhu Chirayil തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ നാട്, ഈ പ്രദേശം നേരത്തെ വലിയ ഒരു ജംഗ്ഷനായി അറിയപ്പെട്ടിരുന്നില്ല. പിന്നീട് രണ്ടു വശത്തേക്കും റോഡുകൾ വന്നപ്പോഴാണ് ഒരു പ്രാധാന്യമുള്ള ഒരു ജംഗ്ഷനായിട്ട് ഇത് മാറിയത്. പക്ഷേ വിളിക്കാൻ ഒരു പേരുണ്ടായിരുന്നില്ല, വിളിക്കാൻ ഒരു പേരുണ്ടായിരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനായി മാറി. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ജംഗ്ഷൻ. അങ്ങനെയാണ് ഒരു കുസൃതിക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ ഇവിടെ കച്ചവടം ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ ഇല്ലപ്പേര് കുറ്റപ്പേര് ചേർത്തുകൊണ്ട് തമാശ രൂപത്തിൽ ഒരു പേര് വിളിക്കുന്നത്. പേരില്ലാത്ത ഒരു സാഹചര്യത്തിൽ പലരും അത് ഏറ്റുവിളിച്ച് ഒരു പേരായി മാറി. നമ്മൾ ആഗ്രഹിക്കാതെ അതൊരു പേരായി മാറി.
സൗഹൃദം ജംഗ്ഷൻ നാമഫലകം എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംയുക്തമായി അനാച്ഛാദനം ചെയ്തു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.